ഇത്ര എടുത്തിട്ട് നമുക്ക് അടുത്ത് ഇടാം. pazhampori എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ 4 മണിക്കുള്ള സ്പെഷ്യലാണ് നമ്മളെ ഈ കുഞ്ഞ് vazhakyappam. ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്നെന്താ പരിപാടി എന്നറിയാമോ? ഇത് കണ്ടോ, കുറച്ച് ചെറുപഴം എടുത്ത് ഞാനിവിടെ നിൽക്കുവാണ് ഇന്ന്. ഈ ചെറുപഴം നമുക്ക് എന്ത് ചെയ്യാം, pazhampori ആക്കിയാലോ? ഈ പഴമൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ പഴുത്തിട്ട് മിച്ചം വരുന്ന പഴം, അധികമായിട്ട് വരുന്നതൊന്നും കളയരുത്. ഇതൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്നതിന് പകരം നമുക്ക് നേന്ത്രപ്പഴം മാത്രമല്ല pazhampori ആക്കാവുന്നത്, ഈ പഴവും നമുക്ക് അടിപൊളിയായിട്ട് pazhampori ഉണ്ടാക്കി കാണിച്ചു തരാവേ. അപ്പോൾ pazhampori ആക്കാൻ വേണ്ടിയിട്ടേ മൈദയൊന്നും അല്ല കേട്ടോ, ഇത് ഗോതമ്പ് പൊടിയാണേ. ഗോതമ്പ് പൊടിയിലാണ് തയ്യാറാക്കുന്നത്. ഗോതമ്പ് പൊടിയുടെ കൂട്ടത്തിലൊരു കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നൈസ് അരിപ്പൊടി ഒരു ഇച്ചിരി ഇട്ടിട്ടുണ്ട്, ഒരു ക്രിസ്പിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് ഒരു ഇച്ചിരി ഉപ്പിടുവാണേ, ഒരു രുചിക്ക് വേണ്ടിയിട്ട്. നമ്മൾ നാച്ചുറലായിട്ട് ഗോതമ്പ് പൊടിക്കകത്ത് മൈദപ്പൊടിയും ചേർക്കൂല കേട്ടോ. ഞങ്ങളിവിടെ കൂടുതലും മൈദ യൂസ് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ഈ മൈദയൊക്കെ യൂസ് ചെയ്താലുണ്ടല്ലോ, അത് നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പ്രോബ്ലങ്ങളാണ്. പോരെങ്കിൽ ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, എന്ന് വെച്ചാൽ ബ്ലോക്ക് വന്ന ഒരു വ്യക്തി. അത് കാരണം ഞാൻ മൈദ എന്ന് പറയുന്ന സാധനം നിവൃത്തിയില്ലെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും വല്ല കാലത്ത് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുന്നതല്ലാണ്ട് മൈദ യൂസ് ചെയ്യാറില്ല. എല്ലാം ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഇത്തിരി എള്ള് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനകത്ത് pazhampori ഉണ്ടാക്കുന്നതിന് ഇച്ചിരി എള്ളും കൂടെ ഇട്ട് കൊടുത്തു. നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇത്തിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾ പൊടി ഇടുന്നതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ നേന്ത്രപ്പഴമല്ലല്ലോ, നേന്ത്രപ്പഴത്തിനല്ലേ മഞ്ഞ കളറൊക്കെ വരുന്നത്. ഇത് ചെറുപഴമല്ലേ, ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ ഇത്. ഞാലിപ്പൂവൻ പഴം വെച്ചിട്ട് ഞാനൊരു pazhampori ഉണ്ടാക്കി കാണിച്ചു തരാവേ. അടിപൊളിയാണ് കേട്ടോ ഇതുകൊണ്ട്. അപ്പം നമ്മൾ ഇനി ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നു. ഒരു ബാറ്റർ പഴം മുക്കി pazhampori ഉണ്ടാക്കുന്ന പോലെ തന്നെ, സാധാരണ pazhampori ഉണ്ടാക്കുന്ന പോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു ബാറ്ററാക്കുന്നു. നമ്മൾ ഈ ചെറുപഴമെല്ലാം ദേ ഇങ്ങനെ പൊളിക്കുന്നു കേട്ടോ. ഈ ചെറുപഴത്തിനെ നമ്മളിങ്ങനെ കീറുവാണേ. ഇങ്ങനെ കീറിയെടുത്തിട്ട് pazhampori ആക്കാൻ പോവുക കേട്ടോ. ഇങ്ങനെ കീറിയിടുകയല്ല, എന്നിട്ടാണ് നമ്മൾ ഇതിൽ മുക്കി പൊരിക്കുന്നത്. അതിന് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ പഴത്തിനെ ഓരോന്നിനും ഇങ്ങനെ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ pazhampori ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് എണ്ണ മുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇത്ര എടുത്തിട്ട് നമുക്ക് അടുത്ത് ഇടാം. ഇതൊരു വശമാകുമ്പോൾ നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാവേ. നമ്മുടെ ചെറിയ Vazhakyappam എന്നും പറയും, pazhampori എന്നും പറയും.
Mini pazhampori.
ഇത് നമ്മുടെ ഒരു pazhampori. ഇതിങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പം രണ്ടാമത്തെ ബാച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് മൈദ കൂട്ടി ചെയ്യേണ്ടവർക്ക് മൈദ കൂട്ടി ചെയ്യുമ്പോൾ ഇതിനൊക്കെ ടേസ്റ്റ് ആകും കേട്ടോ. ഞാനിത് മൈദ ചെയ്യാത്ത എന്നാന്ന് ചോദിച്ചാൽ മൈദ ഉപയോഗിക്കുന്നത് കൊള്ളില്ലാത്തത് കാരണം പേഷ്യൻറ്റുകൾക്കൊന്നും കൊള്ളത്തില്ല ഇതൊന്നും മൈദ തിന്നുന്നത്. അത് കാരണം ഞാൻ ഗോതമ്പ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരുടെയും ഹെൽത്ത് നല്ലതായിട്ട് ഇരിക്കണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്. അത് കാരണം ഇങ്ങനെ ഗോതമ്പ് വഴി ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇത് മൈദക്കകത്ത് ചെയ്യുവാണെങ്കിൽ നല്ല കോട്ടിങ്ങായി നല്ല പെർഫെക്റ്റ് നല്ല ഇതാണ്. മൈദ കാണാനും തിന്നാനും രുചിയാണ്, പക്ഷെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ അത് പ്രോബ്ലം ആകും. അത് കാരണം എന്നെപ്പോലുള്ള പേഷ്യൻ്റൊക്കെ ആയത് കാരണം ഇതൊന്നും മൈദക്കകത്ത് തിന്നാൻ കൊള്ളില്ലാത്ത കാരണം കേട്ടോ ഇത് മൈദ യൂസ് ചെയ്യാത്തത്. മൈദ കൂട്ടി യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം ഇത്. അപ്പോൾ നമ്മുടെ അവസാനത്തെ ബാച്ച് ഇതിടുന്നേ തീരാൻ പോവാണേ. അപ്പം പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയേ. ഇതിനകത്ത് ഒരിത്തിരി ഈ ചെറുപഴമായതുകൊണ്ട് ഇച്ചിരി മധുരം കുറവായത് കാരണം ഒരു സ്പൂൺ പഞ്ചസാര വേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. ഒരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്താൽ ഇച്ചിരി ടേസ്റ്റ് കിട്ടും മധുരത്തിൻ്റെതായി. മധുരം ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചേർക്കണ്ട, കുഴപ്പമില്ല ചേർത്തില്ലെങ്കിലും. പിന്നെ ഒരു ഇച്ചിരി മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി മധുരം വേണമല്ലോ, രോഗികൾക്കും വലിയവർക്കൊക്കെ മധുരം വേണം നിർബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെ നോക്കി ഞാൻ മധുരമില്ലാതെ എനിക്കായിട്ട് ഞാൻ എടുത്തു, മധുരം കൂട്ടത്തില്ലാത്ത കാരണം. അപ്പം അതും കുഴപ്പമില്ല. പിള്ളേർക്ക് മധുരം കൂട്ടിയെടുത്തു. അപ്പം പിള്ളേർക്ക് തിന്നാൻ നല്ല ടേസ്റ്റാണത്. pazhampori എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞി പഴം കൊണ്ട് നമ്മൾ pazhampori ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ pazhampori കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അല്ല, ഇത് മുറിച്ച് പഴം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. കണ്ടോ pazhampori നമ്മളെ നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കുന്ന പോലത്തെ കളറൊന്നും അല്ല, നമ്മുടെ ഞാലിപ്പൂങ്കായല്ലേ, അപ്പം അതിൻ്റേതായ ഒരു ഇതുണ്ട് കണ്ടോ, നല്ല ഇതാണ്. ഇന്നത്തെ 4 മണിക്കുള്ള സ്പെഷ്യലാണ് നമ്മുടെ ഈ കുഞ്ഞ് vazhakyappam. അപ്പം നമുക്ക് ഇന്നത്തെ 4 മണിക്കത്തെ കട്ടൻ ചായയുടെ കൂട്ടത്തിൽ നമുക്ക് ഈ pazhampori കഴിക്കാം. അപ്പം ഞങ്ങളുടെ ഈ pazhampori എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ ചാനലിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കണം. അപ്പം ഞങ്ങൾ ഈ pazhampori ചായയായിട്ട് കഴിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.